പ്രിയപ്പെട്ട കൂട്ടുകാർ, നമുക്ക് ഒമ്പതാം ക്ലാസ് പഠിക്കാനൊരു പാഠഭാഗമുണ്ട് അപ്പുപ്പൻ താടി. ആ അപ്പുപ്പൻ താടി പിടിക്കുന്ന ഈ കായാണ് ഈ കാണുന്ന എരുക്കല്ലേ? എരുക്കിന്റെ ആ കാ ഇങ്ങനെ നമ്മളെടുത്തിട്ടാണ് അത് ഇങ്ങനെ ഓരോന്നുണ്ടാ അതിനത് ഞെരുങ്ങി ഞെരുങ്ങി ഇരിപ്പുണ്ട്. അതിങ്ങനെ പറന്നങ്ങനെ പോകുമ്പോഴാണ് ചെറിയ അപ്പൂപ്പൻ താടികളാണ്. നമുക്കതിന്റെ വലിയ ടൈപ്പുകളുണ്ട്, അത് വേറെ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു കളിക്കാൻ ഒരു ഇതൊക്കെ ചെയ്യണമായിരുന്നു, സ്കിറ്റൊക്കെ ചെയ്യപ്പോൾ ഇതാണ് അപ്പൂപ്പൻ താടി. ഞാനും ആദ്യമായിട്ടാണ് ഈ സംഭവം, ഇത്രയും വർഷങ്ങൾക്കിടെ അപ്പൂപ്പൻ താടി എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളുടെ ക്ലസ്റ്ററിൽ എന്താണ് നടന്നൊരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇതുമായിട്ടൊക്കെ എത്തിയത്.
എന്നിൽ നിന്ന് ധാരാളം വിത്തുകൾ ഉതിർന്നു തായി നിൽക്കുന്നു. ഒരു കാറ്റൊന്നു വീശി.
ശബ്ദം ഉയർത്തി. കാറ്റ് ആദ്യ കാറ്റൊക്കെ എന്തിയടേ?
ആദ്യ കാറ്റ് അതുവഴി പോയി.
കാറ്റ് പോയി.